നമ്മളെ ചെറുക്കന്റെ നിശ്ചയാണ് കേട്ടോ.
നിശ്ചയം.
അല്ലേ? നിശ്ചയല്ലേ?
വെറുതെ ഇല്ലാത്ത ഇതൊക്കെ പറഞ്ഞിട്ട്.
അതാ ഓയിൽമെന്റ് വാങ്ങിക്കണുണ്ടോ?
പറഞ്ഞിരുന്നോ ഉമ്മാപ്പിൾക്ക്?
എടാ, ഇജ്ജ് എവിടുന്നാ വരുന്നേ?
ഓയിൽമെന്റ് ഞാൻ വിളിച്ചു ചോദിച്ചു.
ഇതെന്താ?
വേണോന്ന്.
പറഞ്ഞിരുന്നില്ലല്ലോ അപ്പൊ വേണമെന്നൊന്നും.
അതല്ല.
വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല.
അപ്പൊ വാങ്ങാതിരിക്കണ്ട.
വാങ്ങണ്ടെന്ന് പറഞ്ഞില്ലല്ലോന്ന്. ആ ലിസ്റ്റ് മാത്രല്ലേ വിട്ടെന്നത്?
അപ്പൊ കുട്ടി വിളിച്ചു.
അല്ല, ഇന്നേ
ഗുളിക ഓയിൽമെന്റ് വേണോന്ന്.
ലിസ്റ്റ് മാത്രം വിട്ടെന്നു, മരുന്ന് വാങ്ങാൻ പറഞ്ഞു.
ദുബായി പോയി ബുദ്ധിണ്ടാവോ?
ഇന്നേ
ലിസ്റ്റ് വിട്ടെന്നു, വാങ്ങാൻ പറഞ്ഞു. എനിക്കറിയോ ഏതൊക്കെയാ വാങ്ങണ്ടെന്ന്?
ഇന്ന് കാലുവേദന ഉണ്ടെങ്കിൽ കുഞ്ഞാവ രാത്രി ഡ്യൂട്ടി. ഞാൻ ഒന്ന് നേരെ നിക്കടാ. അത് നോക്കട്ടെ, എന്നെ നോക്കട്ടെ. ചെന്നാണ് ഷിബിലയുടെ കല്യാണം ആയതുകൊണ്ട്
വീഡിയോ എടുക്കാൻ എന്ത് ചേച്ചി?
രസം ഉണ്ടായിട്ടല്ലേ മെയിനാവണ്. ഇതെപ്പോഴാ സെറ്റ് കൂടുന്നേ? പന്ന മാത്രാണ് ഹൈലൈറ്റ് ആക്കണത്, അത് നല്ലത്. ഇത് മറ്റേ എന്താണിത്? അവിടെ തിരി വളം വളാണോ അതോ അതിനെന്താണ് കുഞ്ഞാന് തലമ തേച്ചിക്കണേ? ഏ, ആനപ്പിണ്ടി.
ടർക്കി എടുത്തു.
എനിക്കറിയില്ല. അന്റെ തോളിലുണ്ടായിരുന്നു ഇതുവരെ. ഇപ്പൊ ഇതുവരെ ബന്റെ ആ ബന്റിയും തോളിലുണ്ടായിരുന്നു.
അവനക്ക് ആ ചീന ഇറക്കിയാ മതി കൈമാറി.
ഇതാ മറ്റേ എന്താണ് അതിന്റെ പേര്? ഉമ്മാന്റെ മരുന്നാണ് കേട്ടോ. നല്ല വർക്കിംഗ് ആണ്, പച്ചമരുന്നാണ്. പിന്നെ മുടി കൊഴിച്ചിലിന് നല്ല കമ്മിയുള്ളൊരു മരുന്നാണ്. ഉമ്മ കൂട്ട് പറഞ്ഞു തരൂല എന്നാ പറയണത്. ഭയങ്കര സാധനമാണ്.
500 റുപ്യ, 500 റുപ്യ ഒരു കുപ്പി.
അയ്യേ, ആരാ 500 റുപ്യൊക്കെ വാങ്ങുന്നത്?
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഒരു കുപ്പി.
നല്ല വർക്കിംഗ് ആണ് കേട്ടോ. കാരണം മുടി പോയ സ്ഥലത്തൊക്കെ മുടി ഇങ്ങനെ തിളിർത്ത് വളരുന്നുണ്ട്. ഇപ്പൊ വരും. ഇന്ന് നമ്മളെ ചെറുക്കന്റെ നിശ്ചയമാണ് കേട്ടോ.
നിശ്ചയം.
അല്ലേ? നിശ്ചയല്ലേ?
വെറുതെ ഇല്ലാത്ത ഇതൊക്കെ പറഞ്ഞിട്ട്.
നിശ്ചയാണ്. അപ്പൊ നമ്മളെ കല്യാണമായി, കല്യാണം ഇങ്ങനെ അടുക്കണം. അപ്പം എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയെന്നൊക്കെയുള്ള തീരുമാനിച്ചാൻ വേണ്ടിയിട്ട് അവിടുന്ന് നിതയുടെ പെരയുന്നും ഇവിടുന്ന് നമ്മളെ പെരയുന്നും ഒരു മൂന്നാലാൾ കൂടിങ്ങാണ്ട് കുറച്ച് തീരുമാനിച്ചാണ്. അപ്പം നമ്മളെ പെരയുടെ പൈന്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? എന്താ ഏ പറയുമ്പോൾ നമുക്ക് ഈ പറക്കുതെളിയിൽ മാറ്റിച്ച മാതിരി ഒന്ന് മാറ്റിച്ചാലോ നെ. പിന്നെ പെയിന്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതിന്റെ ഒരു ഫുൾ വീഡിയോ ഇടുന്നുണ്ട്. പെയിന്റ് അടിച്ചതിന്റെ മുന്നുള്ള നമ്മളെ പെരയുടെ കോലം, പെയിന്റടി കഴിഞ്ഞിട്ടുള്ള നമ്മളെ കോലം, ഫർണിച്ചറും ചെറുതായിട്ടൊന്ന് മാറ്റിക്കണു. ആ, അപ്പം ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ഞാനിടാം. ആന്നാ ഞങ്ങളിത് ഇട്ട് നിർത്തിയാലോ മോനൂനെ എന്ന് ആലോചിക്കുന്നു. മോൻ ഇതിട്ടാലോ? അന്ന് ഞങ്ങൾ ഈ പറക്കും തെളികിൽ മറ്റേ ചങ്ങായിനെ മാറ്റി.
ഞാനും മോനും ഞാനും കുഞ്ഞാനും കുഞ്ഞായും മാറ്റിച്ച നമുക്ക് മാറ്റിച്ചാലോ?
ഇതിപ്പോ കുളിച്ചോ ഞാൻ?
ഞാനും
ഇത് കേറി പെട്ടെന്ന് ഇറങ്ങുമോ? എന്നാ വേഗം കുളി.
ഈ ടർക്കി ഒരു മണിക്കൂറായി ഓടുത്ത് നടക്കലോടുത്തിട്ട് ഞാനും. ഇത് പിന്നെ തൽക്കാലം ഇവിടെ ഇട്ട ബെഡാണ് കേട്ടോ. തൽക്കാലം ഇവിടെ ഇട്ട ബെഡും കട്ടിലും. ഇത് ഞാൻ കോട്ടപ്പാടത്ത് പഴയ പെരയിൽ കൊണ്ടുപോയിട്ടിരുന്ന കട്ടിലായിരുന്നു. അപ്പോൾ തിരിച്ചു കൊടുന്നിടത്തപ്പോൾ മേലക്ക് ഇടാതെ ഇങ്ങനെ ഇവിടെ ഇട്ടു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റ് നല്ലത് വിരിച്ചിടണമെന്നുള്ളൂ. ഇത് മോൾക്ക് തട്ടും. അങ്ങനെ ഒരുപാട് ബെഡുകളൊക്കെ മോൾക്ക് തട്ടാണ്ട്. ഫുള്ള് പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മറ്റേ സെറ്റിനെക്കാട്ടിലും ഒന്നും കൂടിയും വിസ്താരമുള്ള മാതിരി തോന്നണില്ലേ ഞാനോ?
ആ, വിസ്താരത്തിന്റെ കാര്യമൊക്കെ അവിടെ വെക്കട്ടെ.
ഏ
എനിക്കൊരു കാര്യം പ്രത്യേകമായിട്ട് കാണിച്ചു തരാനുണ്ട് കേട്ടോ.
എന്താണ്?
സെറ്റൊക്കെ ഇപ്പൊ നമ്മള് പുതിയതായിട്ട് വാങ്ങിയതാണ്.
ഏ?
അപ്പോ ഇരിക്കേണ്ട രീതി കാണിച്ചു തരാം.
ഏ?
മെല്ലെ വന്ന് പതിയെ മെല്ലെ ഇരിക്കുക.
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ പ്രശ്നമാണ്.
അന്റെ അഭിപ്രായം?
ആ, എന്റെ അഭിപ്രായമല്ല, പുതിയാപ്പിളന്റെ അഭിപ്രായമാണ്. എല്ലാരോടും അങ്ങനെ പറഞ്ഞേക്കണത്. എല്ലാരും കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത് അങ്ങനെ.
ഞാൻ നോക്കട്ടെ എങ്ങനെ.
പതിയെ മെല്ലെ അങ്ങോട്ട് പോയി ചാടരുത്. മെല്ലെ പോയിട്ട്, അങ്ങനെയല്ല, മെല്ലെ ഇങ്ങനെ.
മെല്ലെ. അപ്പൊ എല്ലാരും നോക്കുക.
സ്പോഞ്ച് പോലും അറിയരുത് നമ്മൾ ഇരുന്നിക്കണോന്ന്.
മെല്ലെ നമ്മൾ സ്പോഞ്ച് അറിയാതെ
ആ,
മെല്ലെ ഇരിക്കുക. അത് എന്റെ അഭിപ്രായം, പുതിയാപ്പിളിന്റെ അഭിപ്രായം.
പുതിയാപ്പന്റെ അഭിപ്രായമാണ്.
അപ്പൊ പുതിയാപ്പിളിന്റെ അതല്ല, പുതിയാപ്പിളിന്റെ വേറൊരു അഭിപ്രായം കൂടി ഉണ്ട്, അതുകൂടി പറയട്ടെ.
വിരുന്ന് വരുന്നവരോട് പ്രത്യേകം പറയാനും പറഞ്ഞിരിക്കുന്നു.
ചുമരുമ്പോ നമ്മൾ ഇരിക്കുമല്ലോ, അപ്പൊ ഇതെങ്ങനെ ചാരാൻ പാടില്ല. ചാരിയാൽ ബാക്കിന്ന് വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നിർത്തും. ചാരാൻ പാടില്ല. ഇരിക്കുമ്പോ നോക്കണം, കല്യാണം കച്ചവടം നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ടെന്നാണ് അഭിപ്രായം. അത് പുതിയാപ്പിളിന്റെ. കുഞ്ഞാവ അല്ല അനു കുഞ്ഞാവ കുടുങ്ങി വെള്ളം ഓൻ കലക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനങ്ങനെ മോനോന്റെ ആ ശരി, മോന്റെ ഷർട്ട് അത് സോറി,
എന്തപ്പ പണി?
ഓൻ വെള്ളം കലക്കുക. ഷർട്ട് തേച്ച് കൊടുക്കട്ടെ. കുഞ്ഞാവ കലക്കാറുന്നു, ഞാൻ വേറെ പണിയിൽ ഏറ്റെടുത്തു. ഷർട്ട് തേച്ച് കൊടുക്കും. കുടുംബശ്രീക്ക് പോവാണ് ഞായറാഴ്ച. പിന്നെ ഞായറാഴ്ചയാണ് കുടുംബശ്രീ. അപ്പം ഇന്ന് ഓല് വരിക തന്നെ ഉമ്മാക്കിട്ടും കുടുംബശ്രീ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്നെ പറഞ്ഞേക്കാണ്ടോ. ഇത് കൊണ്ടുപോയി അവിടെ ഏൽപ്പിച്ചാൽ മതി, ബാക്കിയൊന്നും വേണ്ട. അയ്യോ,
അന്നേരം അങ്ങനെയല്ല, 5 മണിയാണ് ഞങ്ങൾ പറഞ്ഞത്.
കൊണ്ടുപോയി കൊടുക്കട്ടെ. എന്റെ പെണ്ണാണല്ലാണ്.
എന്റെ തന്ത പോ.
വേണ്ട, ചൂടുവെള്ളം. ആ തന്നെ, നിങ്ങൾക്ക് ചൂടാകാണ്ടേ?
അമ്മേനോടൊക്കെ
ചൂടുവെള്ളല്ലേ? അടുക്കുണ്ട് ചൂടുവെള്ളം.
അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇതാണ്.
സ്പെഷ്യൽ എന്തൊക്കെയാ വെച്ചാൽ പത്തിരി ഉണ്ട്, ഇത് പത്തിരി ഉണ്ട്, വെള്ളപ്പമുണ്ട്, ബീഫുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്. വേണ്ട, പൊറോട്ടയുണ്ട്. ഇതെടുക്കി എന്നാ കൊണ്ട്.
കയ്യിലെടുത്തേ.
എന്നാലും പിടിച്ച്. ആ അല്ല, എന്നാ മോനോ, എന്നാ പിടിച്ച്.
കയ്യിലോ?
കയ്യിലിപ്പോ തരാം. അമ്മ സ്പൂണിൽ പോരെ? ഇതാ കൊണ്ടേക്കോ. ഇതാ നോക്കി.
ഇതിൽ പാർന്നടാ.
ഇത് കൊണ്ടോ.
ഒന്ന്.
എല്ലാവരും വന്ന് പോയിട്ടോ. പോയതിന് ശേഷം ഞങ്ങൾ കുഞ്ഞാവി ഞാനും തിരുവിഴാംകുന്നത്തെ മുത്തമ്മാന്റെ അടുത്തേക്ക് പോയി. കാരണം ഓൻ വന്നിട്ട് മുത്തമ്മാന്റെ അവിടേക്കൊന്നും പോയിരുന്നില്ല. അങ്ങനെ നേരെ ഓനെയും കൂട്ടി ഞാനും പോയി. എൻ്റെ കസിൻ ഉണ്ടായിരുന്നു. ഇതാ ഓള് പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓലെ നാട്ടിലേക്ക് പോവുകയാണ്, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ പോണീൻ്റെ മുന്നേ കാണാലോ വെച്ചിട്ട് ഞാൻ ആ ഗ്യാപ്പിൽ കയറി കൂടിയതാണ് കേട്ടോ. ആളെ മൂത്ത കുട്ടിയാണ് കേട്ടോ അത്, രണ്ടാമത്തെ കുട്ടിയാണ്, പ്രസവിച്ച് കിടക്കുന്ന രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ ഓള് ഞങ്ങളെ കണ്ടപ്പോൾ ഫസ്റ്റ് ഒന്നും തീരെ മൈൻഡ് ഉണ്ടായില്ല. പിന്നെ അതാ ലാസ്റ്റ് കളിയും ചെറിയൊക്കെ തുടത്തിട്ടോ ആള്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. നിശ്ചയം എന്നാണ് നമ്മൾ പറയുന്നത്. കല്യാണം ഇതാ നാളെ മറ്റന്നാളായി. അപ്പോൾ ഇപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഗാലറിയിൽ നിന്ന് അങ്ങനെ കാണാതെ മറന്നു പോയതാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സൗണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓൺ വോയിസിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചത്. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി കുറച്ച് ചില്ലിയൊക്കെ വാങ്ങിട്ടോ. ഷവായൊക്കെ നിന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ എനിക്ക് ചില്ലിക്കാന്ന് പൊതി, അങ്ങനെ നേരെ അത് വാങ്ങി പോന്നു. സ്ഥലം വരെ പോയി വന്നു. പോയി വന്നപ്പോൾ ബീഫിൻ്റെ ആ മണം കേട്ടിട്ടാണ് ഇജ്ജ് വാങ്ങിയത്.
ആ വാങ്ങിയത്.
ആ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഒരു പെരയിന്ന് ചില്ലി പൊരിച്ചിട്ട് മണം കേട്ടു. അപ്പോൾ പിന്നെ വേഗം ചില്ലി വാങ്ങി പോന്നു. പൊറോട്ട, പത്തിരി, ചിക്കൻ കറി, ചില്ലി, കുഞ്ഞാവ. അനുവിന് വേണ്ട നിഷാദോ. ബീഫ് വാങ്ങാൻ കാരണം അത് തന്നെയാണ് കേട്ടോ. പോരുന്ന വഴിക്ക് മണം, നല്ലൊരു മണം കിട്ടി. ഓൽക്കൊക്കെ പിന്നെ അങ്ങനെ കുഞ്ഞാക്കും കുഞ്ഞാൻ്റെ മോനൂനും അങ്ങനെയാണ്. ഫുഡിൻ്റെ മണം എവിടുന്നെങ്കിലും കിട്ടുക അല്ലെങ്കിൽ പുതിയ ചെയ്താൽ അപ്പം അത് വാങ്ങണം കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. സുനീറ പിന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ഞാൻ പത്തിരിയാണ് തിന്നത്, സോറി പൊറാട്ടയും തിന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കല്യാണ വീഡിയോസും ഷോപ്പിംഗ് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ ഉടനെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.